ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ടൊയോട്ടയുടെ ആഡംബര വാഹന ബ്രാൻഡാണ് ലെക്സസ്. ലോകമെമ്പാടും എഴുപതോളം രാജ്യങ്ങളിലായി ലെക്സസ് ബ്രാൻഡ് വിപണനം ചെയ്യപ്പെടുന്നുണ്ട്. ജപ്പാനിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ആഡംബര വാഹന ബ്രാൻഡ് കൂടിയാണ് ലെക്സസ്. ലെക്സസിന്റെ എൽഎക്സ് ഫൈവ് ഹൺഡ്രഡ് ഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ പുറത്തിറക്കിയിരിക്കുകയാണ് ബ്രാൻഡ് ഇപ്പോൾ. ഓഫ് റോഡ്, ഓൺ റോഡ് യാത്രകൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഒരു വാഹനം കരുത്തിനൊപ്പം ആഡംബരവും അത്യാധുനിക സംവിധാനങ്ങളും കൊണ്ട് സമ്പന്നമാണ്. അർബൻ, ഓവർ ട്രെയിൽ എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായാണ് എസ് യു വി വിപണിയിലെത്തുക. മുൻ മോഡലിൽ നിന്ന് മെക്കാനിക്കൽ വശങ്ങളിൽ മാറ്റങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും ഫീച്ചറുകളിൽ ഒട്ടേറെ പുതുമകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൽ എക്സ് ഫൈവ് ഹൺഡ്രഡ് ഡിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതലായും ഒരു മസ്കുലർ ലുക്കാണ് ഈ വാഹനത്തിനുള്ളത്. രണ്ട് വേരിയന്റുകൾ തമ്മിലും കാഴ്ചയിൽ ചില വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. അർബൻ വേരിയന്റിൽ ഗ്രില്ലിൽ ഉൾപ്പെടെ അലൂമിനിയം ഘടകങ്ങൾ കൂടുതലായി ഉപയോഗിച്ചതായി കാണാനാകും. ഓവർ ട്രെയിലിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് ഡ്യുവൽ ടോൺ വീലുകളാണെങ്കിൽ അർബൻ വേരിയന്റിൽ ഇത് പതിനെട്ട് ഇഞ്ചായി ചെറുതാകുന്നു. ഓവർ ട്രെയിൽ വേരിയന്റിൽ മുന്നിലും പിന്നിലും ഡിഫറൻഷ്യൽ ലോക്കുമുണ്ട്. ഇത് ഓൾ ടെറൈൻ ടയറുകൾക്കൊപ്പം ഓഫ് റോഡ് കഴിവുകൾ മികച്ചതാക്കാൻ സഹായിക്കുന്നു. പുതിയ black grille, matte grey aluminium wheel, fog lamp cover, roof rail എന്നിവയ്ക്കൊപ്പം door moulding, wheel arch moulding, door ഹാൻഡിലുകൾ, സൈഡ് വ്യൂ മിററുകൾ എന്നിവ ബ്ലാക്കിലും ഡാർക്ക് ഷെയ്ഡിലുമാണ് ഓവർ ട്രെയിൽ സജ്ജമാക്കിയത്. സുരക്ഷയുടെ കാര്യം പറയുകയാണെങ്കിൽ pre collision system, dynamic radar cruise control, lane trace assist, blind spot monitoring, safe exit assist, automatic high beam, adaptive high beam, പത്ത് എയർ ബാഗുകൾ, ഹിൽ അസിസ്റ്റ് കൺട്രോൾ, ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റും വൈപ്പറുകളും അഡാസ് സംവിധാനം എന്നിവയാണ് സുരക്ഷ കൈകാര്യം ചെയ്യുന്നത്. മെച്ചപ്പെടുത്തിയ ലെക്സസ് കണക്ട് ടെക്നോളജി, മസാജ് സംവിധാനമുള്ള മുൻ സീറ്റുകൾ, പ്രീമിയം ലെതർ അപ്ഹോൾസ്റ്ററി, പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, എട്ട് ഇഞ്ച് ഇൻസ്ട്രുമെന്റ് കൺസോൾ, ഏഴ് inch touch screen drive dynamics, four zone auto A C, head up display, പിൻ സീറ്റിൽ പതിനൊന്ന് പോയിന്റ് ആറ് ഇഞ്ച് സ്ക്രീനുകൾ, twenty five speaker sound system, ventilated സീറ്റുകൾ എന്നിവയും മറ്റ് സവിശേഷതകളാണ്. മൂന്ന് പോയിന്റ് മൂന്ന് litre V six twin turbo diesel എഞ്ചിനാണ് വാഹനത്തിന് കരുത്തേകുന്നത്. ഇത് മുന്നൂറ്റി നാല് പോയിന്റ് നാല് ഒന്ന് എച്ച് പി കരുത്തും എഴുന്നൂറ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. Ten speed automatic gear box ആണ് ട്രാൻസ്മിഷൻ കൈകാര്യം ചെയ്യുന്നത്. ഓൾ വീൽ ഡ്രൈവ് സംവിധാനത്തോടൊപ്പം normal, eco, comfort, sports S, sports S plus എന്നീ ഡ്രൈവ് മോഡുകളുമുണ്ട്. Mercedes Maybach G L S, B M W X M, Range Rover എന്നിവയാണ് ഇന്ത്യൻ വിപണിയിലെ മോഡലിന്റെ പ്രധാന എതിരാളികൾ. അർബൻ വേരിയന്റിന് മൂന്ന് കോടി രൂപ മുതലും ഓവർ ട്രെയിലിന് മൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ മുതലുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. വാഹനത്തിന്റെ ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു. വിപണി മൂല്യത്തിൽ ഏറ്റവും വലിയ പത്ത് ജാപ്പനീസ് ആഗോള ബ്രാൻഡുകളിൽ ഒന്നുകൂടിയാണ് ലെക്സസ്.